നമസ്കാരം. ADM Naveen ബാബുവിന്റെ മരണത്തിൽ കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടതോടെ പ്രത്യേക അന്വേഷണ സംഘം, അതായത് SIT, ഒന്ന് ഉറക്കമൊക്കെ ഉണർന്നിട്ടുണ്ട്. സടകുടഞ്ഞ് എണീറ്റു. അല്ലാതെ മറ്റു വഴികളില്ല എന്നവർക്ക് മനസ്സിലായി. നവീൻ ബാബുവിന്റെ മൊബൈൽ ഫോൺ അതുകൊണ്ട് ഫോറൻസിക് പരിശോധന പോലും നടത്താതെ കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ വ്യാഴാഴ്ച ഹാജരാക്കുകയും ചെയ്തു. അന്ന് തന്നെ കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ പ്രാഥമിക അന്വേഷണം നടത്തിയ കണ്ണൂർ ടൗൺ SHO എടുത്ത മൊഴി മതിയെന്നായിരുന്നു നേരത്തെയുള്ള നിലപാട്. നിർണായക തെളിവായ ഫോൺ ഫോറൻസിക് പരിശോധന നടത്താതെ കസ്റ്റഡിയിൽ വയ്ക്കുന്നത് തെളിവ് നശിപ്പിക്കാനാണെന്ന ആരോപണവും ഉയർന്നിരുന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് നവീന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിലാണ് SITയുടെ കേസ് ഡയറി ഡിസംബർ 6-ന് ഹാജരാക്കാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഒക്ടോബർ 15-ന് സംഭവിച്ച മരണത്തിൽ 10 ദിവസത്തിനു ശേഷമാണ് SITയെ നിയോഗിച്ചത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴിയെടുത്തത് പോലും കേസിൽ പ്രതിയായ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ച ശേഷമാണ്. ദിവ്യയുടെയും ADMിനെതിരെ കൈക്കൂലി ആരോപണം ഉന്നയിച്ച TV പ്രശാന്തിന്റെയും ഫോൺ വിവരങ്ങൾ, അതായത് CDR വിവരങ്ങൾ ഇപ്പോഴും ശേഖരിച്ചിട്ടുമില്ല. ഇതെല്ലാം ശേഖരിക്കാനുള്ള ഓട്ടത്തിലാണ് SIT. ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടെ കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയനാണെങ്കിൽ കേന്ദ്ര പരിശീലനത്തിന് പോകാൻ അനുമതി നൽകിയിരിക്കുകയാണ് ഇതിനിടെ സർക്കാർ. ഡിസംബർ 2 മുതൽ 27 വരെയാണ് കേന്ദ്ര സർക്കാരിന്റെ പരിശീലനം. പരിശീലനത്തിന് ശേഷം വീണ്ടും കളക്ടറായി തന്നെ ചുമതല ഏൽക്കുകയും ചെയ്യും. അതുവരേക്കും വിവാദം തണുക്കുന്നത് വരെ അരുൺ കെ വിജയനെ മാറ്റി നിർത്തുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് പരിശീലനത്തിനുള്ള ഈ അനുമതിയെന്നും സൂചനയുണ്ട്. വിവാദങ്ങൾ ഉയർന്നെങ്കിലും അരുണിനെ കളക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. ഒരു തെറ്റുപറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞിരുന്നതായി അരുൺ കെ വിജയൻ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയത് വിവാദമായിരുന്നു. ഇതിനെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം വീണ്ടും കളക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പരിശീലനം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ കണ്ണൂരിൽ നിന്ന് അരുണിനെ മറ്റേതെങ്കിലും ജില്ലയിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്. IAS ഉദ്യോഗസ്ഥർക്കായി കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം നടത്തുന്ന പരിശീലന പരിപാടിയിലാണ് അരുൺ കെ വിജയൻ പങ്കെടുക്കുക. സംസ്ഥാനത്ത് നിന്ന് 6 IAS ഉദ്യോഗസ്ഥർ പരിശീലനത്തിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. സെക്രട്ടറി തലത്തിലേക്ക് പ്രമോഷൻ ലഭിക്കാൻ വേണ്ടുന്ന മൂന്നാം ഘട്ട പരിശീലന പരിപാടി കൂടിയാണിത്. കളക്ടർ തിരികെ എത്തും വരെ ADMന് താൽക്കാലിക ചുമതല നൽകുകയും ചെയ്യും. അതായത് അന്വേഷണം നടത്തി കഴിയുന്നത് വരെ, ഒരു 27-ാം തീയതി വരെ ആവുമ്പോഴേക്കും ഇത് ഒന്നുകൂടി ആറിത്തണുക്കും. അപ്പോഴേക്കും മറ്റേതെങ്കിലും ജില്ലയിൽ താൽക്കാലികമായി വേണമെങ്കിൽ അരുൺ കെ വിജയന് ചുമതല നൽകാം. അതിനുശേഷം പ്രമോഷൻ ഉൾപ്പെടെ നൽകി അവരുടെ വരുതിയിൽ തന്നെ നിർത്താനുള്ള നീക്കങ്ങളാണ് നടത്തുന്നത്.
പക്ഷേ ഇതൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നത്? ADMന്റെ മരണവുമായി ബന്ധപ്പെട്ട് അടൂർ പ്രകാശിന്റെ ചോദ്യത്തിനുള്ള മറുപടി കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി പറഞ്ഞതോടെയാണ്. സുരേഷ് ഗോപി പറഞ്ഞ മറുപടി വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും കേന്ദ്രം അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നും കേന്ദ്രം കാണാതിരിക്കുന്നുമില്ല. കേന്ദ്ര സർക്കാർ അന്വേഷണം നടത്തുകയല്ല, മറിച്ച് ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുകയാണ് ചെയ്യുന്നത്. ആരാണ്, എവിടെയാണ്, എന്തിനൊക്കെ വേണ്ടിയാണ് ഈ പാളിച്ചകൾ എന്നൊക്കെ കേന്ദ്രത്തിന് മുന്നിൽ വ്യക്തമായ കൃത്യമായ റിപ്പോർട്ടുകൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്രം ശേഖരിച്ച വിവരങ്ങളിൽ നിന്ന് മനസ്സിലായ കാര്യം, കണ്ണൂരിലെ കേരള സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥൻ ഈ വിഷയത്തിൽ ഗുരുതരമായ കൃത്യവിലോപം നടത്തിയെന്നതാണ്. ആ ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കേണ്ടത് കേരള സർക്കാർ ആയതുകൊണ്ട് അവരോട് നടപടിയെടുക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പേര് മാത്രം പറഞ്ഞിട്ടില്ല. ഈ സാഹചര്യത്തിൽ ആരായിരിക്കും ആ ഉദ്യോഗസ്ഥനെന്ന് ഊഹിക്കാം. കാരണം ഈ സംഭവത്തിൽ ആരോപണ സംശയ മുൾമുനയിൽ നിൽക്കുന്നത് കണ്ണൂർ കളക്ടറായിട്ടുള്ള അരുൺ കെ വിജയൻ ആണെന്ന് നിഷ്പ്രയാസം മനസ്സിലാക്കാം. ഈ വിവരം കേരള ജനത മനസ്സിലാക്കിയതിനേക്കാൾ വേഗത്തിലും ആഴത്തിലുമൊക്കെ കേന്ദ്രം മനസ്സിലാക്കിയെന്ന് വേണം നമ്മൾ കരുതാൻ. അതുകൊണ്ട് ഈ കേസിൽ ഉൾപ്പെടുത്താനും കേസിൽ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് സർവീസിൽ നിന്ന് മാറ്റി നിർത്താനും കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ, നവീൻ ബാബുവിന്റെ വിഷയത്തിൽ നടപടിയെടുക്കണമെന്ന് കേരള സർക്കാരിന് നിർദ്ദേശം നൽകുക? അപ്പോൾ ആ നിർദ്ദേശം ലഭിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കളക്ടർ അരുൺ കെ വിജയനെ കേന്ദ്രം നൽകുന്ന പരിശീലന കളരിയിലേക്ക് അയക്കുന്നത്. അവിടെ വെച്ച് നിർണായക കൂടിക്കാഴ്ചകൾ നടത്താനുള്ള നീക്കവും നടക്കുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ തന്നെയായാലും ആ സമയം വരെ കേസിന്റെ ഒരു പ്രഭാവം മങ്ങുന്നത് വരെ അവിടെ നിൽക്കുകയും 27-ന് ശേഷം തിരിച്ചെത്തുന്ന കളക്ടറെ താൽക്കാലികമായിട്ട് മറ്റേതെങ്കിലും ജില്ലയിലേക്ക് മാറ്റി നിർത്തുകയും പിന്നീട് പ്രമോഷനോടുകൂടി തന്നെ തിരിച്ചെടുക്കുകയും വീണ്ടും അവരുടെ ഭാഗമായി തന്നെ വെക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് CPM ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. നന്ദി.